ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു യുദ്ധത്തിന് ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചതും ഇത്തരത്തിലുള്ള ചില ഒബ്സർവേഷൻസാണ്. യഥാർത്ഥത്തിൽ എത്രമാത്രം തയ്യാറെടുപ്പുകളാണ് ഇത്തരത്തിലുള്ളൊരു യുദ്ധത്തിനായിട്ട് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ ഉന്നത സൈനിക മേധാവികളുടെ യോഗത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സൂചന, അതായത് വലിയൊരു യുദ്ധത്തിനായിട്ട് ഇന്ത്യ തയ്യാറെടുക്കണം എന്നൊരു സൂചന രാജ്നാഥ് സിംഗ് നൽകിയത്. എന്ത് തരത്തിലുള്ള യുദ്ധത്തിലാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ തയ്യാറെടുക്കുന്നത്? ഒന്ന് വ്യക്തമാക്കാമോ?
ഈ കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ മൂന്ന് സേനകളുടെ, അതായത് പിന്നെ ആർമി, എയർഫോഴ്സ്, നേവി ഇവയുടെയൊക്കെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്ത ഒരു യോഗത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വളരെ ശ്രദ്ധേയവും നിർണായകവുമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തി. അദ്ദേഹം സൈന്യത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങൾ വർഷം എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഒന്നോ രണ്ടോ വർഷം, അതല്ല അഞ്ചു വർഷം നീണ്ടു നിൽക്കുന്ന ആയാലും ശരി ഒരു യുദ്ധം അതിന് തയ്യാറെടുക്കണം എന്ന് പറഞ്ഞു. പറയുന്നത് ചെറിയ ആളൊന്നുമല്ല, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയാണ്. ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ്. ഏറ്റവും ഒരുപക്ഷെ അമിത്ഷായെക്കാളിലും യഥാർത്ഥത്തിൽ പാർട്ടിയിൽ ആർ എസ് എസിൽ സ്വാധീനമുള്ള വ്യക്തിയാണ് രാജ്നാഥ് സിംഗ്. ആ രാജ്നാഥ് സിംഗ് മുൻ യു പി മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അങ്ങനെ വിടുവായിത്തരം പറഞ്ഞ് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹം അത് പറയുമ്പോൾ അത് പലർക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാകാം. അദ്ദേഹം മറ്റു ചില കാര്യങ്ങളിലും വളരെ കൃത്യവും വ്യക്തവുമായിട്ട് പറഞ്ഞു. അതായത് വരാൻ പോകുന്ന യുദ്ധങ്ങൾ പ്രിസിഷൻ വെപ്പൺസിൻ്റെയും അതുപോലെ തന്നെ ശൂന്യാകാശത്തിൽ നിന്ന് സ്പേസ് വാറുകളുടെയും കാലമായിരിക്കും, ഡാറ്റ വാറുകളുടെ കാലമായിരിക്കും, ഇതൊക്കെ അത് സൈബർ വാറുകളുടെ കാലമായിരിക്കും. ഇതെല്ലാം അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. അദ്ദേഹം സൈന്യത്തിന് കൊടുത്ത ഒരു, അത് ഇന്ത്യയുടെ ഒരു പുതിയ മിലിറ്ററി ഡോക്ട്രൈൻ അദ്ദേഹം അവിടെ പറയുകയായിരുന്നു. അതിൻ്റെ സൂചനകളാണ് അദ്ദേഹം കൊടുത്തതെന്നാണ് ഞാൻ കരുതുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞ രണ്ട് മൂന്ന് പോയിന്റുകൾ നമുക്ക് ആദ്യം പറഞ്ഞിട്ട് അതിനെ നമുക്ക് പിന്നീട് പ്രത്യേകം പ്രത്യേകം വിശകലനം ചെയ്യാം. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ സ്പേസ് ബേസ്ഡ് സർവൈലൻസ് അത് ശക്തിപ്പെടുത്താൻ പോവുകയാണ്. അദ്ദേഹം അത് വളരെ കൃത്യമായിട്ട് എസ് ബി എസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട് ഇന്ത്യക്ക്, സ്പേസ് ബേസ്ഡ് സർവൈലൻസ്. പിന്നീട് അദ്ദേഹം നമ്മൾ നടത്താൻ പോകുന്ന ആകാശ യുദ്ധങ്ങളെക്കുറിച്ച് പറഞ്ഞു. സ്പാഡക്സ് ഈ കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് രണ്ട് ഉപഗ്രഹങ്ങൾ സംയോജിപ്പിക്കുകയും വേർതിരി വേർപെടുത്തുകയും പിന്നീട് വീണ്ടും സംയോജിപ്പിക്കുകയും ചെയ്ത സ്പാഡക്സ് മിഷനെ കുറിച്ച് പറഞ്ഞു. പിന്നീട് അദ്ദേഹം ഈ സിമുലേറ്റഡ് വാർഫെയർ വാർ ഗെയിംസിനെ കുറിച്ച് പറഞ്ഞു. അതായത് നമ്മുടെ കൺട്രോൾ റൂമുകളിൽ ഇരുന്ന് പല തരം പിന്നെ കമ്പ്യൂട്ടറുകളിലൂടെ നടത്തുന്ന സിമുലേഷനിലൂടെ നടത്തുന്ന വാർ ഗെയിംസിനെ കുറിച്ച് പറഞ്ഞു.
അതുമാത്രവുമല്ല, അദ്ദേഹം ഇലക്ട്രോണിക് വാറ്, അതുപോലെ തന്നെ സൈബർ വാറ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, ഇലക്ട്രോ മാഗ്നറ്റിക് വാർഫെയർ, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇത് പറയുമ്പോൾ ഞാനിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി ഞാനൊന്ന് സൂചിപ്പിക്കാം. ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യ ഒരു മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ പരീക്ഷണം നടത്തിയത് നമ്മളെല്ലാം വായിച്ചിട്ടുണ്ട്. ആ മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ പരീക്ഷണത്തിനിടയിൽ ഇന്ത്യക്ക് ലേസർ ആയുധങ്ങളും നമ്മൾ പ്രയോഗിച്ചിരുന്നു. വളരെ വിജയകരമായിരുന്നു ആ ലേസർ സംവിധാനങ്ങളുടെ പരീക്ഷണം. അതായത് ആകാശത്തിലൂടെ നമ്മളെ ആക്രമിക്കാൻ വരുന്ന മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ ലേസർ ഉപയോഗിച്ച് തകർക്കുന്ന ഒരു പരീക്ഷണം നടത്തി. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു പരീക്ഷണമായിരുന്നെന്നും ഇത് ഇന്ത്യ ഈ മേഖലയിൽ മെച്ചപ്പെടുന്നതിൻ്റെ സൂചനയാണെന്നും പറയുന്നത് ഇന്ത്യയിലെ ഒരു സൈനിക വിദഗ്ധനുമല്ല. ഈ അഭിപ്രായ പ്രകടനം നടത്തിയത് ചൈനയാണ്. ചൈന നമ്മുടെ ഈ പിന്നെ മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിന്റെ പരീക്ഷണത്തെ സാകൂതം വീക്ഷിച്ചിരുന്നു. അവർ വളരെ ഗൗരവത്തിലാണ് ഇത് കണ്ടത്. അവർ ഇന്ത്യയുടെ ലേസർ സംവിധാനത്തെ പ്രശംസിച്ചു. ചെറിയ പ്രശംസയല്ല. അമേരിക്ക പോലെയല്ല ചൈന. ചൈന എതിരാളികളെ അങ്ങനെ ഒന്നും പ്രശംസിക്കാറില്ല. പക്ഷെ പ്രശംസിക്കുകയാണെങ്കിൽ അവർ അത് അത്രമാത്രം മെച്ചപ്പെട്ട ഒരു സംവിധാനമാണ് എന്ന് അഭിമാനിക്കാം. അപ്പോൾ ഇന്ത്യയുടെ ഭാവി യുദ്ധങ്ങൾ എവിടെയാണ്, എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചനകൾ പുറത്തു വന്നിരിക്കുന്നു. ഇന്ത്യയെ അങ്ങനെ അണ്വായുധം കൊണ്ട് ഭീഷണിപ്പെടുത്താം, ഇന്ത്യയെ ലോകത്തിന്റെ പകുതിയെ ഒക്കെ അണ്വായുധം കൊണ്ട് നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വസ്ത്രത്തിനുള്ളിൽ ഒന്നും രണ്ടും സാധിച്ചിരിക്കാൻ ഇത് ഇന്നലെ ഇത് കേൾക്കുമ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ചൈന വള ചൈന വരെ ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മുടെ ഈ പിന്നെ പ്രതിരോധ മന്ത്രിയുടെ ഈ പ്രസംഗവും ഇന്ത്യയുടെ ഈ തയ്യാറെടുപ്പുകളുമൊക്കെ. നമുക്ക് വീണ്ടും ആദ്യം പറഞ്ഞതിലേക്ക് തിരിച്ചു പോകാം. അതായത് space based surveillance S B S സിസ്റ്റത്തിനെ കുറിച്ച് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഉദ്ദേശിക്കുന്നത് അമ്പത്തിരണ്ട് ഉപഗ്രഹങ്ങൾ, ഒന്നും രണ്ടുമല്ല അൻപത്തിരണ്ട്, ഫിഫ്റ്റി ടു സാറ്റലൈറ്റ്സ്. അത് ഇന്ത്യയുടെ സൈനിക ആവശ്യങ്ങൾക്കായിട്ടുള്ള ഡെഡിക്കേറ്റഡ് സാറ്റലൈറ്റ്സ് ആയിരിക്കും. ഈ അമ്പത്തിരണ്ട് ഉപഗ്രഹങ്ങൾ ലോ എർത്ത് ലിയോ എന്ന് പറയുന്ന ലോ എർത്ത് ഓർബിറ്റ് തൊട്ട് ജിയോ സിങ്ക്രോണസ് ഉയർന്ന ഓർബിറ്റിൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ അങ്ങനെ അമ്പത്തിരണ്ട് ഉപഗ്രഹങ്ങൾ വരികയാണ്. അതൊരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ അവ തൽസ്ഥാനത്ത് വിക്ഷേപിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിരിക്കും. അതൊരു ഭാഗത്ത്. സ്പാഡെക്സ് മിഷൻ ഈ തരുണത്തിൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്ന എന്താണ് അതിൻ്റെ പ്രത്യേകത? ഈ സ്പാഡെക്സ് മിഷൻ നമ്മൾ അതിന് രണ്ട് തലങ്ങളുണ്ട്. അതിനൊരു സിവിലിയൻ തലവും ഒരു സൈനിക തലവും. സിവിലിയൻ തലത്തിൽ ഒരു ഉപഗ്രഹം വന്നിട്ട് മറ്റൊരു ഉപഗ്രഹത്തെ ഇടിക്കുന്നു, അല്ല അല്ല അതുമായിട്ട് കണക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് ഭാവിയിൽ നമ്മുടെ നമ്മുടെ സ്പേസ് സ്റ്റേഷനിലെ ആ ഭൂമിയിൽ നിന്നും സഞ്ചാരികളെ എങ്ങനെയാണ് അതിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതായത് താഴെ നിന്ന് വിടുന്ന ഉപ വിക്ഷേപിക്കുന്ന ഒരു യാനം നമ്മുടെ അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്പേസ് സ്റ്റേഷനുമായിട്ട് കൂട്ടിയോജിപ്പിക്കാൻ, പിന്നീട് വേർപെടുത്താനുമൊക്കെയാണ്. പക്ഷെ ഇതിന് മറ്റൊരു ഉപയോഗം കൂടിയുണ്ട്. ആകാശത്തിലുള്ള ശത്രു രാജ്യത്തിന്റെ ഉപഗ്രഹങ്ങളെ പോയി തകർക്കാനും ഇത് ഇതേ ടെക്നോളജി മതി. ഇന്ത്യയുടെ ഒരു ഭീമാകാരനായ ഒരു ഉപഗ്രഹം പോയിട്ട് മറ്റൊരു രാജ്യത്തിന്റെ ഉപഗ്രഹത്തെ തകർക്കാം, അതേ പോയി ഇടിച്ചാൽ മതി. നമ്മുടെ ഉപഗ്രഹം കുറച്ചുകൂടെ ശക്തമായിരിക്കും, അതിന് റോബോട്ടിക് കൈകൾ കാണും. ഇങ്ങനെ ബഹിരാകാശത്തിൽ ശത്രുവിന്റെ ഉപഗ്രഹങ്ങളെ തകർക്കാൻ ചൈന ഈ ടെക്നോളജി പരീക്ഷിച്ചിട്ടുണ്ട്, അമേരിക്കയ്ക്കുമുണ്ട്. അപ്പോൾ ഇന്ത്യയെ ഒട്ടും പിറകിലല്ല. ഇതാണ് സ്പാഡക്സ് നൽകുന്ന സൈനിക സൂചന. പാകിസ്ഥാനൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല, സ്വപ്നം കാണാൻ പോലും പറ്റില്ല. അതാണ് ഈ ഈ സ്പാഡക്സിന്റെ സൈനിക തലം. പിന്നെ സിമുലേറ്റഡ് വാർഫെയറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതായത് വരാൻ പോകുന്ന യുദ്ധങ്ങൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് കമ്പ്യൂട്ടറിൽ ആ വാർ ഗെയിം നടക്കുകയാണ്. അതായത് അത് രണ്ടെണ്ണം ഇതുവരെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇൻഡ് സ്പേസ് എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇൻഡ് സ്പേസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നു. കഴിഞ്ഞ വർഷം അന്തരീക്ഷ അഭിയാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു വാർ ഗെയിം നടന്നു. ഇതൊക്കെ വരാൻ പോകുന്ന യുദ്ധങ്ങളെ മുൻകൂട്ടി കണ്ട് ആ അവയുടെ പിന്നെ കമ്പ്യൂ കമ്പ്യൂട്ടർ സിമുലേഷനുകളിലൂടെ അവയെ ആ യുദ്ധം യഥാർത്ഥത്തിൽ നടത്തി എങ്ങനെയായിരിക്കും, എവിടെയായിരിക്കും കുറവുകൾ, എവിടെയായിരിക്കും മെച്ചപ്പെടുത്തേണ്ടതെന്ന് ഉള്ളതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായ പരീക്ഷണങ്ങളാണ്. ആ ആ അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് ഇലക്ട്രോണിക് വാർഫെയർ ആണ്. അതിൽ സൈബർ വാർഫെയറുമുണ്ട്. അതായത് എതിരാളികളുടെ സാറ്റലൈറ്റ്സ്, ഉപഗ്രഹങ്ങൾ അയക്കുന്ന സിഗ്നലുകളെ ഡിസ്റപ്റ്റ് ചെയ്യുക, അവയെ തടസ്സപ്പെടുത്തുക, അതാണ് പിന്നെ ഇലക്ട്രോണിക് വാർഫെയറിൻ്റെ. അതായത് നമ്മൾ കണ്ടു അതിൻ്റെ ഒരു തലമായിരുന്നു എഫ് മുപ്പത്തഞ്ച് തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങിയത്. ഇലക്ട്രോണിക്, അതായത് അവരുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനെ തകർക്കുക, അതിനെ തടയുക, അല്ലെങ്കിൽ അവർ അയക്കുന്ന സന്ദേശങ്ങൾ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താതിരിക്കുക, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളാണ് ഈ ഇലക്ട്രോണിക് വാർഫെയറിൽ നടക്കുന്നത്. ഇനി അടുത്തത് സൈബർ വാർഫെയർ സ്പൂഫിംഗ് ആണ്. ആ സ്പൂഫിംഗ് കൊണ്ട് അവർ ഉദ്ദേശിക്കാത്ത സ്ഥലത്തേക്ക് അവരുടെ മെസ്സേജ് പോകും. അവരുദ്ദേശിക്കാത്ത കാര്യങ്ങൾ അവരുടെ മെസ്സേജുകളായിട്ട് അവരുടെ പിന്നെ കേന്ദ്രങ്ങളിൽ എത്തപ്പെടും. ആ അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് നാവിഗേഷൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ള നാവിഗേഷൻ സിസ്റ്റം നമ്മളിപ്പോൾ രൂപപ്പെടുത്തി കഴിഞ്ഞു. ഇനിയും അതൊന്നുമല്ല, വരാനിരിക്കുന്നത് ഡയറക്റ്റ് എനർജി വെപ്പൺസിന്റെ കാലമാണ്. ഞാൻ ആദ്യം ലേസറിനെ കുറിച്ച് പറഞ്ഞു. ആ ലേസർ മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന യുദ്ധങ്ങളിൽ ഹൈ എനർജി വെപ്പൺസ് ആയിരിക്കും വരും കാലങ്ങളിലെ വെപ്പൺസ്. അതായത് ന്യൂക്ലിയർ ആയുധങ്ങൾക്കൊന്നും ഇനി വരുംകാല യുദ്ധങ്ങളിൽ അത്ര വലിയ പ്രസക്തിയില്ല. ഈ അമേരിക്ക ശരിക്കും പറഞ്ഞാൽ ഇറാനെയൊക്കെ, ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതിയൊക്കെ തകർക്കണമെന്ന് പറയുമ്പം ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് ചിരി വരും. കാരണം ഈ ന്യൂക്ലിയർ ആയുധങ്ങളൊന്നും ഇനി പ്രയോഗിക്കേണ്ട വരത്തില്ല. ഹൈ എനർജി വെപ്പൺസ്, ഒരു നഗരമാകെ ശബ്ദ തര ഹൈ മൈക്രോവേവ് കൊണ്ടോ അല്ലെങ്കിൽ ലേസർ കൊണ്ടോ ഒക്കെ ചുട്ടുകരിക്കാൻ പോകുന്ന ശക്തിയുള്ള ലേസറുകൾ, മൈക്രോവേവ്, അതുപോലുള്ള ഊർജ പ്രവാഹങ്ങൾ കൊണ്ട് തടസ്സപ്പെടുത്തുക. ഇന്ത്യ, ചൈന ഈ രണ്ട് രാജ്യങ്ങളാണ് ഈ രംഗത്ത് മുന്നിൽ നിൽക്കുന്നത്. യു എസ് പിറകിലാണ്. ചൈന ഇന്ത്യയും ഇത്തരം വെപ്പൺസ് പരീക്ഷിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ പരസ്പരം പ്രയോഗിച്ചിട്ടുമുണ്ടാകാം എന്ന് ചില പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഇന്ത്യയുടെ കലി എന്ന് പറയുന്ന, അല്ലെ കാളി എന്ന പേരിട്ടിരിക്കുന്ന കിലോ ആംബിയർ എന്ന എന്തോ തുടങ്ങുന്ന അങ്ങനെ ഒരു ആയുധം ഇന്ത്യ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത് കിലോ വാട്ടിന്റെ ശക്തിയുള്ള ലേസറുകൾ ഉപയോഗ ഉപയോഗിക്കാനുള്ള ഒരു ശേഷി നമ്മൾ കൈവരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ശത്രു ഡ്രോണുകളെല്ലാം തകർക്കാം. ആ ഇപ്പോൾ ഇന്ത്യ ലക്ഷ്യമിടുന്നത് മുന്നൂറ് കിലോ വാട്ടിന്റെ ശേഷിയുള്ള ആയുധങ്ങൾ ലേസർ ഉണ്ടാക്കാനാണ്. അത് എതിർ രാജ്യത്തിന്റെ വിമാനങ്ങളെ, ഫൈറ്റർ ജെറ്റുകളെ തന്നെ കരി പിന്നെ ഇല്ലാതാക്കി കളയും. ഫൈറ്റർ ജെറ്റുകളുടെ നിർണായക ഭാഗങ്ങളൊക്കെ തകർത്ത് കളയും. അങ്ങനെ ആ ഫൈറ്റർ ജെറ്റുകൾ ഭൂമിയിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് അവ പതിക്കും. ചിലപ്പോൾ ആകാശത്ത് വെച്ച് തന്നെ ചാരമായി പോകും. അങ്ങനെ ഒരു ജെറ്റ് വന്നതായിട്ട് പോലും ആരും അറിയില്ല. ഇത്തരം ആയുധങ്ങളാണ് വരുംകാലത്ത് വരുന്നത്. ഒരു നഗരം മുഴുവൻ ഇത്തരം ഒരു ആയുധം പ്രയോഗിച്ചാൽ കരിഞ്ഞ് ചാമ്പലാവും. കെട്ടിടങ്ങൾക്കൊന്നും ഒന്നും സംഭവിക്കില്ല. കെട്ടിടങ്ങളൊക്കെ വേണമെങ്കിൽ അതുപോലെ നിർത്താം. ആ രീതിയിൽ അതിൻ്റെ ഊർജം നിയന്ത്രിക്കാം. വേണമെങ്കിൽ കെട്ടിടങ്ങൾ ഉൾപ്പെടെ സർവ്വതും നശിപ്പിക്കാം. ആ ഊർജ പ്രവാഹത്തിന്റെ നിയന്ത്രണത്തിലൂടെ ഇതെല്ലാം സാധിക്കും. ഇതൊന്നും പണ്ട് സ്റ്റാർ വാർസ് എന്ന് പറഞ്ഞ അമേരിക്ക ഒരു പ്രോഗ്രാമൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷെ അമേരിക്കയ്ക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രശ്നം അവരുടെ ഓരോ യുദ്ധവിമാനങ്ങൾ തൊട്ട് ഓരോ ബോംബുകൾ തൊട്ട് ഓരോ മിസൈലുകൾ വരെ നിർമ്മിക്കുന്നതിലുള്ള വലിയ ചെലവാണ്. അതായത് പ്രായോഗികമല്ല. അവരുടെ ഹോളിവുഡിലെ ഒരു സിനിമ നിർമ്മിക്കുന്ന ചെലവിലാണ് ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യയുടെ ചൊവ്വ മംഗൾയാൻ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ വരും കാലങ്ങളിൽ ഇന്ത്യയുടെ ഒരു വാർ ഡോക്ട്രൈൻ അതാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി rajnathsingh മധ്യപ്രദേശിൽ വെച്ച് പ്രഖ്യാപിച്ചത്. നമ്മുടെ ശേഷിയും നമ്മുടെ പിന്നെ കരുത്തും വിളിച്ചോതുന്ന, എന്നാൽ മിതമായ വാക്കുകളിലൂടെ സാരമായ വാക്കുകൾ, മിതം ച സാരം ച വാഗ്മിത എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. മിതമായിട്ടും സാരമായിട്ടും അർത്ഥത്തോടെയും സംസാരിക്കുന്നവൻ ആരാണോ അവനാണ് വാഗ്മി. ആ വാഗ്മിത്വ വാഗ്മിത്വമാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി rajnathsingh അവിടെ പ്രകടിപ്പിച്ചത്. ശ്രദ്ധിക്കേണ്ടവർ ശ്രദ്ധിച്ചു, കണ്ണുള്ളവർ കണ്ടു, ചെവിയുള്ളവർ കേട്ടു. ഇത് രണ്ടുമില്ലാത്തവർ
അതായത് സർ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സ്പേസ് വാറിന് ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്നാണോ?
മിണ്ടാതിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ വലിയൊരു തോതിൽ തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നുകൂടെ മനസ്സിലാക്കണം. അതായത് എതിരാളികൾക്കുള്ള മുന്നറിയിപ്പാണ്, ഇനി ന്യൂക്ലിയർ ആയുധങ്ങൾ എന്നുള്ള ഒരു ഉമ്മാക്കി കാണിച്ച് നമ്മളെ വരട്ടണ്ട എന്നുള്ള വളരെ കൃത്യമായ സന്ദേശമാണ് rajnathsingh നൽകിയത്. വരും ദിവസങ്ങളിൽ നമുക്ക് ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വരുന്ന പിന്നെ പുറപ്പെടുവിക്കുന്ന കൂടുതൽ ഇൻഫർമേഷൻ നമുക്ക് പൊതുജനങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വരും ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും പ്രേക്ഷകരുമായി സംവദിക്കാം.